കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു നാരങ്ങാച്ചാർ, അതും അടുപ്പ് പോലും കത്തിക്കാതെ വെള്ള നാരങ്ങ, വെള്ള കളറിലുള്ള നാരങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കണേന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതുപോലത്തെ ഗണപതിയൊക്കെ ആകുമ്പോൾ ഇതുപോലത്തെ നാരങ്ങ വരും ഇവിടെ. അപ്പോൾ ഇത് മേടിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞാനിത് മേടിച്ചിട്ട് കുറച്ച് വെള്ളം ഇട്ട് വയ്ക്കാറുണ്ട്. എനിക്ക് വെള്ളം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കുറച്ച് ഉണ്ടാക്കി വയ്ക്കും. ബാക്കി ഞാൻ നമ്മൾ സാധാരണ കറി നാരങ്ങ ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കി വയ്ക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്നെണ്ണം ഇതുപോലത്തെ മൂന്നെണ്ണം കഴുകി തുടച്ചിട്ട് ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ വെള്ള നാരങ്ങ ഇടുമ്പോൾ ഒരു പാത്രത്തിലോ അരിയുന്ന കത്തിയിലോ ഇതിൻ്റെ നാരങ്ങയമയോ അല്ലെങ്കിൽ ഈ വെളുത്തുള്ളി ഇതിലൊന്നും വെള്ളം ഉണ്ടാവാൻ പാടില്ല. എല്ലാം വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഇതുപോലെ ചെറുതാക്കി നുറുക്കിയത് അതുപോലെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണേ. ഇനി ഞാൻ ഞാൻ ഇതിനകത്തേക്ക് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ ഒരു പതിനഞ്ച് പച്ചമുളക്. നമ്മൾ എരിവിന് വേണ്ടിയിട്ട് വേറെ മുളക് പൊടി സാധനങ്ങളൊന്നും ഇടണില്ലല്ലോ, അപ്പോൾ പച്ചമുളകിൻ്റെ എരിവായിരിക്കും ഇതിനകത്ത് ഉണ്ടാവുക. കാന്താരി മുളക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ നമുക്കിവിടെ ഇത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ ഇതിനകത്ത് സാധാരണ മാർക്കറ്റിൽ നിന്ന് മേടിച്ച പച്ചമുളക് ഇട്ടാണ്. വേറെ നാടൻ മുളകോ ഏതെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ അച്ചാർ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ചില്ലിൻ്റെ കുപ്പിയിൽ, പ്ലാസ്റ്റിക് പാത്രത്തിൽ ഒരു കാരണവശാലും വയ്ക്കരുത്. ചില്ലിൻ്റെ കുപ്പിയിൽ ഇതാക്കിയിട്ട് ഇതിനകത്തേക്ക് ചൊറുക്കൊഴിച്ച് കൊടുക്കണം. അതുകൊണ്ടാണിത് കേടാവാതിരിക്കണത്. പിന്നെ ഞാനിത് രണ്ട് ദിവസം കഴിഞ്ഞെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കാറുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എപ്പോഴും യൂസ് ചെയ്യാറ്. എനിക്കിത് പുറത്ത് എത്ര ദിവസം ഇരിക്കുമെന്ന് അറിയില്ല. പിന്നെ ഇത് ഒരുപാട് ദിവസത്തേക്കൊന്നും ഉണ്ടാവാറില്ല. ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസത്തുമ്പോഴേക്ക് തീരും. ഞാൻ ഡെയിലി ഇതിൽ വെച്ചത് കഴിക്കാറുണ്ട്. ഇതിന് ശേഷം നമുക്ക് ഇതിനൊരു ചില്ലിൻ്റെ കുപ്പിയിലേക്ക് മാറ്റാം. ഞാനൊരു ചില്ലിൻ്റെ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കുപ്പിയും നന്നായിട്ട് ഉണങ്ങിയതായിരിക്കണം കേട്ടോ. അപ്പോൾ ഈ നാര് അച്ചാറുകൾ ഇടുമ്പോൾ പൂത്ത് പോണ ആളുകൾ പല ആളുകളും പറയാറുണ്ട് പൂത്ത് പോകണമെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ടിപ്പ് പറഞ്ഞു തരാം. ഞാനെപ്പോഴും ചെയ്യുന്നതാണ്. നമ്മൾ ഭരണിയൊക്കെ തേച്ച് കഴിയതിന് ശേഷം ഉപ്പ് കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പിട്ടിട്ട് ആ വെള്ളത്തിൽ ഭരണീനെ ഒന്ന് കഴുകിയിടണം. എന്നിട്ട് ആ ഭരണീനെ നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് തുടച്ച് ടിഷ്യൂ പേപ്പറോ തുണി എന്തെങ്കിലും വെച്ച് തുടച്ചിട്ട് വേണം. ഉണക്കിയതിന് ശേഷം ഒന്നും കൂടി തുടയ്ക്കണം കേട്ടോ. തുടച്ചിട്ട് വേണം അച്ചാറിട്ട് വയ്ക്കാനായിട്ട്. അപ്പോൾ ഭരണിയിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്നും അച്ചാറിലേക്ക് കയറില്ല. പിന്നെ നമ്മളെപ്പോഴും അച്ചാറിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട, വെള്ളത്തിൻ്റെ അംശം ഒന്നുമില്ലാണ്ട് കഴുകി നല്ലതായിട്ട് ഉണക്കിയ സാധനങ്ങൾ വേണം അരിഞ്ഞെടുക്കാനായിട്ട്, പ്രത്യേകിച്ച് ഇതുപോലെ വെള്ളച്ചാറിടുമ്പോൾ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇതിനെ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിനെഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇതിനകത്തൊരു ഇതാ കാൽ കുപ്പിയോളം വിനെഗറുണ്ട്. അത് ഞാൻ മൊത്തം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഏകദേശം ആ ഇത് മൊത്തം ഒഴിക്കില്ല, ഇതിൻ്റെ ഒരു അര ഭാഗത്തോളം എന്താ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഞാൻ എന്താ വെള്ളം തിളപ്പിച്ച് ആറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനെ നന്നായിട്ട് അടച്ച്, അപ്പോൾ നമ്മൾ എത്രയാണോ അച്ചാർ എടുക്കണത് അതിൻ്റെ ഒരു പകുതിയോളം വിനെഗറും ബാക്കി തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒട്ടും ചൂടില്ലാത്ത വെള്ളം മതി. ഇനി ഇതിനെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് രണ്ട് ദിവസം ഞാൻ പുറത്ത് വയ്ക്കും. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വെള്ള നാരങ്ങ അച്ചാർ. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഡോംബുവിലിയിൽ താമസിക്കണവർ ഡോംബുവിലി മാർക്കറ്റിൽ ഇപ്പോൾ ഈ നാരങ്ങ അവൈലബിൾ ആട്ടോ. നമ്മുടെ ആ റോഡിൻ്റെ പേരിങ്ങനെ സ്റ്റേഷൻ റോഡിൽ ഇത് അവൈലബിൾ ആണ് ഈ നാരങ്ങ. ബാറ്റ ഷോറൂമിൻ്റെ അടുത്തായിട്ട് ഒരാൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മേടിച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം. പുതിയ വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.